ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, വലിയ നോമ്പിന്റെ 33-ാമത്തെ ദിനത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 20-ാം അധ്യായം 20 മുതൽ 28 വരെയുള്ള വാക്യങ്ങളാണ്. ഈ തിരുവചന ഭാഗത്തേക്ക് നോക്കുമ്പോൾ ഒന്നാമതായിട്ട് നമ്മൾ കണ്ടുമുട്ടുകയാണ്, സെബദി പുത്രന്മാരുടെ മാതാവ് വന്ന് യേശുവിന്റെ അടുക്കൽ ചോദിക്കുകയാണ്, അങ്ങയുടെ രാജ്യത്തിൽ വലതും ഇടതും വശത്തിരിക്കുവാനായിട്ട് എൻ്റെ ഈ രണ്ട് മക്കളെ അനുവദിക്കണമേ എന്ന്. ഈശോനാഥൻ ഒരു മറു ചോദ്യം ചോദിക്കുകയാണ്, ഞാൻ കുടിക്കുന്ന പാനപാത്രം കുടിക്കാനായിട്ട് ഇവർക്ക് സാധ്യമാവുകയോ? അവർ പറഞ്ഞു, ഞങ്ങൾക്ക് സാധിക്കും. പക്ഷെ ഈശോ പറയുകയാണ്, എൻ്റെ വലതുവശത്തും ഇടതുവശത്തും ഇരിക്കുവാനുള്ള സ്ഥാനങ്ങൾ കൊടുക്കുന്ന ഞാനല്ല, മറിച്ച് എൻ്റെ സ്വർഗസ്ഥനായ പിതാവാണ്. ഇതേക്കുറിച്ച് മറ്റ് ശിഷ്യന്മാരുടെ ഇടയിൽ അമർഷം തോന്നുകയാണ്. ഈശോ പറയുകയാണ്, നിങ്ങളിൽ വലിയവനാകുവാൻ ആഗ്രഹിക്കുന്നവൻ എല്ലാവരുടെയും ദാസനും ശുശ്രൂഷകനും ആയിരിക്കണം. ഒന്നാമനാകുവാൻ ആഗ്രഹിക്കുന്നവൻ അവസാനത്തെ വ്യക്തിയാകുവാനും ദാസനായി ജീവിക്കുവാനും സാധിക്കണം. ശുശ്രൂഷിക്കപ്പെടാനല്ല, ശുശ്രൂഷിക്കാനും അനേകരുടെ മോചനദ്രവ്യമായി സ്വജീവൻ കൊടുക്കുവാനും മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത് പോലെ തന്നെ. പ്രിയമുള്ളവരെ, വലിയ നോമ്പിന്റെ താപവഴിയുടെ 33-ാമത്തെ ദിനത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ നമ്മുടെ ജീവിതത്തെ നമുക്കൊന്ന് നോക്കിക്കാണാനായിട്ട് സാധിക്കണം. നമ്മുടെ പ്രാർത്ഥനകൾ പലപ്പോഴും സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ അധികാരത്തിന് വേണ്ടി, ലാഭേച്ഛകൾക്ക് വേണ്ടിയുള്ള ഒന്നായി മാത്രം തീരാറുണ്ടോ? അതോ ദൈവത്തിന്റെ സ്നേഹത്തെ എൻ്റെ ജീവിതത്തിൽ അനുഭവിക്കുവാനും ആ സ്നേഹത്തെ അനുഭവിച്ചുകൊണ്ട് അവരെൻ്റെ മുൻപിലേക്ക് ഒരു സഹോദര്യത്തിന്റെ അല്ലെങ്കിൽ അവരെൻ്റെ മുൻപിലേക്ക് ഒരു സേവനത്തിന്റെ മാതൃകയാക്കി മാറ്റാനായിട്ട് ജീവിതത്തിൽ എനിക്ക് പറ്റുന്നുണ്ടോ? ദൈവം എനിക്ക് അനുഗ്രഹങ്ങൾ ചൊരിയുമ്പോൾ ആ അനുഗ്രഹങ്ങളിൽ അഹംഭാവത്തോടും അഹന്തയോടും കൂടെ ഞാൻ ജീവിക്കുന്നു, എനിക്കൊന്നിനും കുറവില്ല, എന്നെ ദൈവം സമർത്ഥമായിട്ട് അനുഗ്രഹിക്കുന്നു എന്ന മനോഭാവമാണോ? അതോ ദൈവം എന്നെ അനുഗ്രഹിക്കുന്നത് അവരെൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് അത് ഞാൻ പ്രയോജനപ്പെടുത്തുവാനും അവരെൻ്റെ ജീവിതത്തിലേക്ക് കൃപയായിട്ട് മാറാനുമാണെന്നുള്ള ഉറച്ച ബോധ്യം എൻ്റെ മനസ്സിൽ ഞാൻ സൂക്ഷിക്കുന്നുണ്ടോ? മറ്റൊരാളുടെ മുൻപിൽ ഒന്ന് ചെറുതാകുവാനായിട്ട്, മറ്റൊരാൾക്ക് ശുശ്രൂഷ ചെയ്യാനായിട്ട്, ഒരു രോഗിയെ സന്ദർശിക്കുവാനായിട്ട്, തകർന്ന ഒരു വ്യക്തിയോട് ഇന്നേ ദിവസം ഒരാശ്വാസവാക്ക് പറയുവാനായിട്ട്, മരുന്ന് വാങ്ങിക്കാൻ പണമില്ലാത്തവന്റെ കയ്യിലേക്ക് ഒരല്പം പണം വെച്ചു കൊടുക്കാനായിട്ട്, ഒരു നേരത്തെ ആഹാരം കഴിക്കാൻ ഇന്ന് നിവൃത്തിയില്ലാത്തവന് ഒരു പൊതി ചോറ് കൊടുക്കാനായിട്ട് എൻ്റെ ജീവിതത്തിൽ ഇന്നേ ദിവസം എനിക്ക് പറ്റുമോ?
സാധിക്കുമെങ്കിലും അതിനുള്ള മനസ്സ് എനിക്കുണ്ടോ? ഇന്നേ ദിവസം ഈ ഒരു കൊച്ചു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് നമുക്കൊന്ന് സൂക്ഷിക്കാനായിട്ട് സാധിക്കണം. ഒരുവന്റെ വിശപ്പടക്കാനായിട്ട്, ഒരുവന്റെ കണ്ണീര് തുടയ്ക്കാനായിട്ട്, ഒരുവന്റെ ജീവിതത്തിലേക്ക് ഒരാശ്വാസവും സാന്ത്വനവുമാകുവാനായിട്ട് ജീവിതത്തിൽ സാധിക്കുമ്പോൾ അത് വലിയൊരു ദൈവാനുഗ്രഹത്തിന്റെ നിമിഷമാണ്. ഇന്നത്തെ വചനം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 20-ാം അധ്യായം 28-ാം വാക്യം. ശുശ്രൂഷിക്കപ്പെടാനല്ല, ശുശ്രൂഷിക്കാനും അനേകരുടെ മോചനദ്രവ്യമായി സ്വജീവൻ കൊടുക്കുവാനും മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത് പോലെ തന്നെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. താപവഴിയുടെ ഈ 33-ാം ദിനം എല്ലാവരുടെയും ജീവിതത്തിൽ അനുഗ്രഹമായി തീരട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.